കർത്തൃപ്രാർത്ഥനയുടെ ആദ്യത്തെ വാക്ക് പറഞ്ഞേ, ആദ്യം എന്താ പറഞ്ഞേ? അവർ ഹെവൻലി ഫാദർ അല്ലേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അടുത്ത വാക്യം മലയാളത്തിൽ നല്ലൊരു വാക്കാണ്, കത്തോലിക്കിലൊക്കെ പറയുന്നത് അങ്ങയുടെ നാമം പൂജിതമാക്കപ്പെടണമേ, നമ്മുടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, പൂജിതമാകണമേ അല്ലേ. ഹാലോഡ് ബി ദൈ നെയിം, ദൈവത്തിൻ്റെ നാമം വിശുദ്ധമാകണം. ആണോ? അങ്ങനെയാണോ പ്രാർത്ഥന? മത്തായി സുവിശേഷത്തിലാണ് ഗിരിപ്രഭാഷണം പഠിപ്പിക്കുന്നു. കർത്തൃപ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ, നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിക്കണം, സ്വർഗസ്ഥനായ ഹാലോഡ് ബി ദൈ നെയിം, അങ്ങയുടെ നാമം എന്ത് ചെയ്യണം? വിശുദ്ധീകരിക്കപ്പെടണം, വിശുദ്ധീകരിക്കപ്പെടണം. കർത്താവിൻ്റെ നാമം ഭൂമി വിശുദ്ധമാണോ അല്ലയോ? God's name is holy or not. ഒരു നല്ല പാട്ടുണ്ട്, ഹോളി ഹോളി അല്ലേ? നല്ല സാന്നിധ്യം വരുന്നൊരു പാട്ടാണ്. സത്യത്തിൽ ദൈവത്തിൻ്റെ നാമം എന്താ? വിശുദ്ധ. എന്തുകൊണ്ടാണ് ദൈവം പിന്നെ വിശുദ്ധമാകണേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചേ? ദൈവത്തിൻ്റെ നാമം വിശുദ്ധമാണോ അല്ലയോ? തെളിവ് ഐസയ 6. ഐസയ 6 ആ വാക്യം നിട്ട മോനെ. ഐസയ 6, സറാപ്പുകൾ രണ്ടുകൊണ്ട് പാദം മൂടി രണ്ടുകൊണ്ട് മുഖം മറച്ചുകൊണ്ട് പറയുന്നു. പറഞ്ഞേ കണ്ടോ? ഒരുത്തനോടൊരുത്തൻ സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, you are holy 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 എന്ന് പറയുന്ന ദൈവം വിശുദ്ധനാണെന്ന് എന്തിനാ പറയുന്നത്? പ്രാർത്ഥിക്കാൻ പറഞ്ഞു. His name is holy, he's holy, holy holy holy. ആ ദൈവം എന്തിനാ പ്രാർത്ഥിക്കാൻ പറഞ്ഞത്? എൻ്റെ നാമം വിശുദ്ധമാകാൻ. ദൈവത്തിൻ്റെ നാമം സ്വർഗത്തിൽ വിശുദ്ധമാ, പക്ഷെ ഭൂമിയിൽ ഇത് വിശുദ്ധമാകുന്ന ആരിലൂടാ? നമ്മളിലൂടെ. ഇപ്പം ചില കഥകൾ പറയുന്നത് മറക്കാതിരിക്കാൻ വേണ്ടിയാ. നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ഞങ്ങളുടെ റാന്നിയില. അപ്പോൾ റാന്നിക്കാർക്കൊരു പ്രത്യേകതയുണ്ടേ, എനിക്ക് ബാക്കി ഞാൻ പറയുമ്പോൾ ശരിയാ. ഞങ്ങളുടെ റാന്നിക്കാർക്ക് ഓരോ ശൈലിയുണ്ട്. ഈ പിള്ളേർ തമ്മിൽ കണ്ടാൽ എന്താ വിളിക്കും? ഇവിടുത്തെ അല്ല, ഒരു ചെറുസെറ്റിപ്പം കണ്ട hi bro, he's my bestie, ഇല്ലേ? ബെസ്റ്റി ബെസ്റ്റി എന്നാണോ? ബാസ്റ്റി. കുറച്ചുകൂടെയൊക്കെ ഞങ്ങളവിടെ പറഞ്ഞ ചങ്ക് ബ്രോയാണ്, കേട്ടിട്ടുണ്ടോ? ചങ്ക് ബ്രോ. നാട്ടിൻ പുറത്ത് കോച്ചിലോട്ട് ചങ്കാണ്. പിള്ളേർ തമ്മിൽ കണ്ട ചങ്കെന്ന് വിളിക്കും. രണ്ട് കമ്മ്യൂണിസ്റ്റുകാർ തമ്മിൽ കണ്ട എന്താ വിളിക്കും?
കമ്മ്യൂണിസ്റ്റുകാർ ലാൽ സലാം സഖാവേ, സഖാവാണ്. പിണറായി സഖാവ് പോലും നമ്മളാണ് മുഖ്യമന്ത്രി എന്നൊക്കെ വിളിക്കുന്നത്. പിണറായി സഖാവ്, you know what comrade. Pinarayi സഖാവും branch യോഗത്തിന് ചെന്നാൽ ആരാ? സഖാവാ, സഖാവേന്നൊക്കെ വിളിക്കുന്നുള്ളൂ. പാർട്ടി സമ്മേളനത്തിൽ പിണറായി സാറ് മുഖ്യമന്ത്രിയാണേലും സഖാവാണ്. കമ്മ്യൂണിസ്റ്റുകാർ തമ്മിൽ കണ്ടാൽ സഖാവെന്ന് വിളിക്കും. നമ്മൾ തമ്മിൽ കണ്ടാൽ praise the Lord. Praise the Lord എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? I praise the Lord in you. നിന്നിലുള്ള ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നിന്നെ ക്ഷേമത്തോടെ കണ്ടതിന് ഞാൻ ദൈവത്തിന് എന്ത് ചെയ്യുന്നു? സ്തോത്രം. നിന്നെ ജീവനോട് കണ്ടില്ലേ, നീ മരിച്ചില്ലല്ലോ, അതിന് നിന്നെ ഓർത്ത് ഞാൻ ദൈവത്തിന് എന്ത് ചെയ്യുന്നു? I praise the Lord for you, I praise the Lord in you. അതാണ് അതിൻ്റെ അർത്ഥം. അതല്ലേ അതിൻ്റെ അർത്ഥം? അപ്പം എന്നാൽ ഞങ്ങളവിടെ രണ്ട് മദ്യപിക്കുന്നവർ തമ്മിൽ കണ്ടാൽ വിളിക്കുന്നൊരു പേരുണ്ട്, അളിയാന്നാ. മദ്യപിച്ച പിന്നെ ആരാ? അളിയനാ. കേട്ടിട്ടുണ്ടോ? അളിയനാ. ഒരു കുപ്പി എടുത്ത് വെച്ചോ, എല്ലാവരും ആരായി? അളിയന്മാരായി. ഇതുപോലൊരു ഐക്യതയുള്ള സോഷ്യലിസമുള്ള ഒറ്റ ലോകമുള്ളൂ, കുടിയുടെ ലോകമാണ്. കുടിക്കാൻ തുടങ്ങിയ അവർ ഒരു ഫ്ലൈറ്റിൽ നക്കും. കാരണം സോഷ്യലിസമാണ്, ശരിക്കും സോഷ്യലിസം അവിടെ. എനിവേ, ഈ അളിയൻ എന്നെ വിളിച്ചു, അളിയ അളിയനെ വിടാ. ഞാൻ പറഞ്ഞു, ഞാൻ ഇച്ചിരി ദൂരെയാ അളിയ, അത്യാവശ്യമായിട്ട് ഇട്ടിപ്പാറയ്ക്ക് വരണം. വരത്തില്ല, എനിക്ക് അത്യാവശ്യം നിൽക്കുക. എന്താ ഇപ്പോൾ അത്യാവശ്യം? എൻ്റെ അളിയൻ ഇപ്പം ഇവിടെ വരണം. ഇല്ല, ബുദ്ധിമുട്ടാ, വന്നേ ഒക്കത്തുള്ളൂ. ഞാൻ ചോദിച്ചാൽ എന്താ? നമ്മുടെ സഭയിൽ സ്ഥാനപ്പെട്ട ആ പുള്ളിയില്ലേ, ആ പുള്ളി ബിവറേജ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഈ മദ്യം വിൽക്കുന്ന കടയാണ്, എല്ലായിടത്തും ഇല്ല. അത് അന്ന് ബിവറേജ് കോർപ്പറേഷനാണ് ഒഫീഷ്യൽ അതിൻ്റെ വിൽക്കുന്ന, ബാറല്ലാത്ത കോർപ്പറേഷൻ. ആ ബിവറേജ് കോർപ്പറേഷന് മുമ്പിൽ ഭയങ്കര ക്യൂവാ. ആ ക്യൂവിൽ നിപ്പുണ്ട് കുപ്പി മേടിക്കാനാ. ആര്? നമ്മുടെ സഭയിലെ വിശ്വാസി നിപ്പുണ്ട്, അളിയ. ഞാൻ ചോദിച്ചു, ഞാനെന്നാ ഇപ്പം വരാം. ഒന്നുമില്ല, അവൻ്റെ മുമ്പിൽ കൂടെ നടക്കുമ്പോൾ അവൻ കാണട്ടെ എന്നെ, ഞാനവനെ കണ്ടെന്ന് പിന്നെ വരത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു, അളിയ ഞാനിപ്പം പറ, അളിയൻ എവിടാ നിൽക്കുന്നേ? ഞാൻ ആ ക്യൂവിൽ അവൻ്റെ പുറകിൻ്റെ പുറകിൽ നിൽപ്പുണ്ട്. ഞാൻ ആ ക്യൂവിലെ പുറകെ പുറകെ. അപ്പോൾ അളിയൻ പറയുന്ന കാര്യമുണ്ട്, എനിക്കിവിടെ നിൽക്കാം, പക്ഷെ നീ ഇവിടെ എന്ത് ചെയ്യരുത്, നിൽക്കരുത്. എന്നാ കാര്യം? എന്താ കാര്യം? What is reason? അളിയൻ ഇവിടെ നിൽക്കാം, എനിക്കിവിടെ നിൽക്കാം, പക്ഷെ ഇവനിവിടെ എന്ത് ചെയ്യരുത്, നിൽക്കരുതെന്ന് പറയാൻ കാര്യം എന്നാ? എന്ന് രക്ഷിക്കപ്പെട്ടതായ ഒരു വ്യക്തി ഇവിടെ നിൽക്കരുതെന്നും ഇങ്ങനെ ആകരുതെന്നും നമ്മളെക്കാട്ടിൽ ഉദ്ദേശം ആർക്കുണ്ട്? ആർക്കുണ്ട്? ഉണ്ട്, ഉണ്ട്, ഉണ്ടോ? ശ്രദ്ധിച്ചേ, ഉണ്ടോ? ഉണ്ട്. സാധാരണ എന്ത് തെറ്റും ആർക്കും ചെയ്യാം, അതിനിപ്പോൾ എന്താ, നോർമലാ. ഇപ്പോൾ രണ്ട് പേര് തമ്മിൽ ഒരു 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 ഇതര മതത്തിൽപ്പെട്ടവരെ തമ്മിൽ സ്നേഹിച്ചു, അവരെല്ലാ എതിർപ്പുകളെ അവഗണിച്ചു, വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു. മിശ്രവിവാഹമാ, മതത്തിനതീതമാ. ചെറുപ്പക്കാർ പറയും ആണത്തമാ, അങ്ങനെ വേണം, ചങ്കിന് ഉറപ്പുണ്ടവൻ, പെണ്ണിനെ കൊണ്ട് പോയില്ലേ. അതേസമയം pastor പോയാലോ ആ പറഞ്ഞവൻ എന്താ പറയും? ചങ്കിന് ഉറപ്പാണെന്ന് പറയോ? ഇല്ല, തൊഴിച്ചവൻ്റെ പള്ള പറിക്കണമെന്ന് പറയും. പറയുമോ ഇല്ലയോ? പറയും. എന്താ കാര്യം? എന്താ കാര്യം? അവനത് ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നീ അത് ചെയ്യരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, നാട്ടുകാരും ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? ദൈവത്തിൻ്റെ നാമത്തിന് എന്തുണ്ടാകും? അതുകൊണ്ട് എന്നും പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ എവറസ്റ്റിൽ പോയി കുരിശ് നാട്ടിയില്ലെങ്കിലും ഛത്തീസ്ഗഡിൽ പോയി രക്തസാക്ഷിയായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. രക്തസാക്ഷി ആയില്ലെങ്കിലും സ്വർഗത്തിൽ പോവാം, കർത്താവിനെ കളയാനെന്നാ മതി. പക്ഷേ ദൈവത്തിൻ്റെ നാമത്തിന് എന്ത് വരല്ലേ, അപമാനം വരാതെ ജീവിക്കണം. അതാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ മുഖാന്തരം ദൈവത്തിനോ ദൈവനാമത്തിനോ ദൈവസഭയ്ക്കോ എന്ത് വരരുത്, ദുഷിക്കാൻ, ദൈവനാമം ദുഷിക്കാൻ ഇടയാകൻ. കൈയുയർത്തി പ്രാർത്ഥിച്ച് സീരിയസ് ആയിട്ട് പ്രാർത്ഥിക്കും. മക്കളെ, എൻ്റെ പൊന്നുമനെ മക്കളെല്ലാവരും ശ്രദ്ധിച്ച് സീരിയസ് ആയിട്ട് പ്രാർത്ഥിക്കണേ, സീരിയസ് ആയിട്ട് പ്രാർത്ഥിക്കണം. ഞാനിതെല്ലാം ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ഒരു പെന്തക്കോസ്തുകാരൻ ആത്മഹത്യ ചെയ്താൽ അത് വാർത്തയാവും. പെന്തക്കോസ്തുകാരൻ എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്തു. ബാക്കിയുള്ളവർ ആത്മഹത്യ ചെയ്താലോ? He committed suicide. That's only. ഒരു പെന്തക്കോസ്തുകാരൻ ഡിവോഴ്സ് ആയാൽ അയ്യോ എന്നാലും അവർ വിശ്വാസിയല്ലേ ചോദിക്കും. മറ്റൊരു ഡിവോഴ്സ് ആയാലോ അങ്ങനെ സഹിക്കാൻ വയ്യ, ഇറങ്ങിപ്പോന്നു. That's only. ഇവിടെയാണ് നമ്മൾ നമ്മളെക്കുറിച്ചുള്ള പ്രതീക്ഷ അറിയേണ്ടത്. പ്രിയരെ, സ്നേഹത്തോടെ പറയട്ടെ, നാം എന്തിനു മരിച്ചു എന്നുള്ളത് ആർക്കറിയാം? നാട്ടുകാർക്കറിയാം. Dead to sin, we are died to sin. അത് നാം അറിയണം. മൂന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞേ. അറിയണം, വിശ്വസിക്കണം, എണ്ണണം. ചേർന്ന് പറഞ്ഞേ, അറിയണം, വിശ്വസിക്കണം, ഒന്നുകൂടെ പറഞ്ഞേ. അത് എവിടെ പോയാലും വി are in ഒരു നല്ല ഡെവലപ്ഡ് കൺട്രി നിൽക്കുക, അവിടെ പോയാലും അറിയണം, എവിടെ പോയാലും അറിയണം. ഞാനൊരിക്കൽ UK പോയി. UK പോയപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് കസിനാണ്, അടുത്ത ബന്ധം. ആ സഹോദരൻ എന്നെ വിളിച്ചു. അവർ കനാന യാക്കോബക്കാരാ. കനാനക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. കനാനക്കാർ 10 പേര് കൂടിയ LIVE ആ പോകുന്നറിയാം. ഞാൻ കനാന ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നതുകൊണ്ട് പറയാം, അവരെന്നെ കല്ലെറിയത്തൊന്നുമില്ലായിരിക്കും. കനാനക്കാർ കൂടിയ അവരുടെ കൂട്ടത്തിലെല്ലാം എന്തുണ്ട്? കുടിയുണ്ട്. അതിന് ഞങ്ങൾ പറയുന്ന ഒരു ന്യായമുണ്ട്. യേശു കനാനക്കാരുടെ കല്യാണത്തിനാണ് കനാനക്കാരുടെ കല്യാണത്തിനാണ് പച്ചവെള്ളത്തെ എന്താക്കി വീഞ്ഞാക്കിയെന്ന് പറയുന്ന ഒരു ന്യായമാണ് പറയുക. അത് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. അവരുടെ നമ്മുടെ ആൾക്കാർ, ഞങ്ങളുടെ ആൾക്കാർ തന്നെ പറഞ്ഞ് ആശ്വസിക്കുന്നൊരു കാര്യമാണ്. കനാനക്കാരുടെ കല്യാണത്തിനാണ് യേശു എന്തുണ്ടാക്കിയത്? കള്ള് വീഞ്ഞാക്കി. കനാനക്കാരുടെ മിക്കവാറും പരിപാടിക്കെല്ലാം കള്ളൊരു അവിഭാജ്യ ഘടകമാണ്. അത് അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഇപ്പോൾ ഒത്തിരി മാറ്റമായെങ്കിലും അതൊക്കെ പ്രത്യേകിച്ച് ഫങ്ഷൻസിനൊക്കെ കല്യാണം, ഉറപ്പ്, മാമോദിസ ഇതിനെല്ലാം ഉണ്ട്. എല്ലാ ബഹുമാനത്തോടും പറയുക, ഞാനും ആ സമൂഹത്തിൽപ്പെട്ടവനാ. അവർക്ക് ഒത്തിരി നല്ല ഗുണങ്ങളുണ്ട്, ഒത്തിരി നല്ല സംസ്കാര പൈതൃകങ്ങളുണ്ട്. അപ്പോൾ തന്നെ കുടി അവിടെ ഒരു പൈതൃകമായ കാര്യമായിട്ട് കൊണ്ട് നടക്കുന്നതായിട്ടും ഉണ്ട്. പൊക്കോട്ടെ. എന്നെ എൻ്റെ കസിൻ വിളിച്ചു. അവിടെ ചെന്നപ്പം കസിൻസ് കുറച്ച് പേര് വരും, കുടിക്കാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാവരും വരും. അപ്പോൾ ആ പുള്ളി എനിക്ക് വേണ്ടി ഇച്ചിരി നല്ല എക്സ്പോർട്ടഡ് വൈൻ കൊണ്ടുവച്ചു, ഇച്ചിരി കുറച്ച് ആൽക്കഹോളേ ഉള്ളൂ എന്ന് പറഞ്ഞ് എല്ലാവരും ഇവിടെ കുടിക്കും, നീ ആയതുകൊണ്ട് നീ കുടിക്കണ്ട, അപ്പോൾ ആർക്കൊണ്ടില്ല, അതുകൊണ്ട് നിനക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് മേടിച്ചതാണ് ഈ വൈന്, ഇത്ര പെർസെൻറ്റേജേ ഉള്ളൂ ആൽക്കഹോള്, നീ കുടിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ അപ്പം ഞാൻ നല്ലതാണ് വയറിന് ഒരു ക്ലാസ്സൊക്കെ എടുത്ത് വൈൻ്റെ ഗുണങ്ങളെപ്പറ്റി. വെറും വൈനല്ല, മുന്തിരിച്ചാറല്ല, ഇച്ചിരി നിങ്ങൾക്കറിയാമല്ലോ വൈനാണ്. ഞാൻ ഓർത്തു കുഴപ്പമില്ല. കുടിക്കാനിരുന്നപ്പം ഞാൻ ഒരു കാര്യം ഓർത്തു, ഞാൻ UK വന്നില്ലായിരുന്നു ഇവൻ എന്നെ വിളിക്കുമോ? ഇല്ല. ഞാൻ നാട്ടിൽ കൂടെ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടക്കുകയാണ്, ഇവൻ എന്നെ മൈൻഡ് ചെയ്യുമോ? ഇല്ല. ഇന്ന് ഞാൻ UK ചെന്നുകൊണ്ടും എല്ലാ ആദ്യത്തെ പ്രാവശ്യം ചെന്നപ്പം മൈൻഡ് ചെയ്തില്ല, വിളിച്ചുമില്ല. പിന്നെ എല്ലാവരും എന്നെ അറിഞ്ഞപ്പം ചോദിച്ചു, ചേട്ടാ നിൻ്റെ കസിനല്ലേ വിളിക്കണം എന്ന് ചോദിച്ചോണ്ടാണ് വിളിച്ചേ. ഈ സായിപ്പിനെ കാണുമ്പോൾ എന്ത് മറക്കല്ലേ, കവാത്ത് മറക്കല്ലേ. അതിനെ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്തു എനിക്കറിയത്തില്ല. സായിപ്പിനെ കാണുമ്പോൾ നാട്ടിലൊരു ചൊല്ല ഇങ്ങനെ പട്ടാളക്കാരി, അതാണെന്ന് തോന്നുന്നു അതിൻ്റെ കോണ്ടസ്റ്റ്. എനിവേ, എവിടെ പോയാലും in every culture there is a biblical culture. എല്ലാവരും പറഞ്ഞ്, in every culture there is a biblical culture. In every culture there is a biblical culture എന്ന് പറഞ്ഞ്, every culture there is a biblical culture. Culture honour ചെയ്യണം. ഞങ്ങളിന്ന് പകൽ അതിനെപ്പറ്റി ക്വസ്റ്റ്യൻ ആൻസേഴ്സിലൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അപ്പം തന്നെ ഗോഡ് ഓണേഴ്സ് the culture. അപ്പം തന്നെ നമ്മളറിയണം ഞാൻ എന്തിനു മരിച്ചതാ, പാപത്തിന് മരിച്ചതാ. മൂന്ന് കാര്യങ്ങൾ: അറിയണം, വിശ്വസിക്കണം, എണ്ണണം. ഒന്നുകൂടെ പറഞ്ഞേ, അറിയണം, വിശ്വസിക്കണം, എണ്ണണം. എന്തിനു മരിച്ചു? പാപത്തിന് മരിച്ചു. പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? എങ്ങനെ അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ. അപ്പം യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനം. ഈ സ്നാനത്തിൽ സംഭവിക്കുന്നത് എന്താ? നമ്മുടെ യേശു നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളത് നമ്മൾ സ്വീകരിക്കുകയാണ്. അല്ലെങ്കിൽ സിംബോളിക്കലി അല്ല, നമ്മൾ ഐഡിയോളജിക്കലിയും അല്ല, നമ്മൾ ഫിസിക്കലി റീയൂണിയൻ ആകുകയാണ് ദൈവത്തിൻ്റെ മരണത്തോട്. 2000 വർഷം മുമ്പ് മരിച്ച യേശുവിൻ്റെ മരണത്തെ നമ്മുടെ മരണമാക്കി മാറ്റാൻ ദൈവം തന്നിരിക്കുന്ന ഒരു വ്യവസ്ഥതയാണ് എന്ത്? സ്നാനം. സ്നാനത്തിൽ നമ്മൾ ആരുടെ മരണത്തിൽ ഐഡൻറ്റിഫൈ ചെയ്തു? യേശുവിനെ. എല്ലാവരും പറഞ്ഞേ, we will be identified with Jesus in his death through baptism. ബാപ്റ്റിസത്തിന് വരുമ്പോൾ നമ്മൾ യേശുവിൻ്റെ മരണത്തോട് അനുഭവപ്പെടുകയാണ്. ഒരാളെ യേശുവിനെ സ്വീകരിച്ച് നമ്മൾ ആ മൂന്ന് കാര്യങ്ങൾ ചോദിക്കും അവരോട്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ ചോദിക്കും. ഒന്ന്, നീ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. രണ്ടാമത് ഞാൻ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, മരണം വരെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് അപമാനം വരുത്തുന്ന ഒന്നും സംഭവിക്കാതെ സൂക്ഷിച്ചോളാൻ ചോദിക്കും. ഈ ഏറ്റുപറച്ചിലിൻ്റെ ഒടുവിലാണ് അവരെ എന്ത് ചെയ്യുന്നേ? സ്നാനപ്പെടുത്തുന്നേ. സൗണ്ട് കേൾക്കാൻ. ഈ ഏറ്റുപറച്ചിലിൻ്റെ ഒടുവിലാണ് എന്ത് ചെയ്യുന്നത്? സ്നാനപ്പെടുത്തുന്നത്. സ്നാനപ്പെടുത്തുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം, നമ്മൾ വെള്ളത്തിനടിയിലോട്ട് പോകുമ്പോൾ നമ്മളവിടെ ഡിറ്റാച്ച്ഡ് ആകുക ലോകവുമായിട്ട്. അപ്പോൾ എപ്പോഴും ഓർത്തോണം, ഈ സ്നാനത്തോടെന്താ ഇത്ര പ്രശ്നം? ഇപ്പോൾ ഇവിടെ ഈ കൺവേർഷൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. യോഗത്തിന് പോയാൽ nobody can prove that we are converted. യോഗത്തിന് anybody can go anywhere and anyone can worship anybody. അതിനകത്തൊരു പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ വൺസ് കൺവേർട്ടഡ് ആയെന്നുള്ളതിൻ്റെ പ്രൂഫ് എന്താ? സ്നാനം. എന്തിനാ ഈ സ്നാനത്തോട് പ്രശ്നം? ഇത്രമാത്രം പ്രശ്നം സ്നാനത്തോടെന്താ? പണ്ടൊരു അമ്മച്ചി സ്നാനപ്പെട്ടിട്ട് വന്നപ്പോൾ അച്ചായൻ എടുത്തിട്ട് അടിച്ചു. അടി അങ്ങോട്ട് സഹിക്കാൻ വയ്യാതായപ്പോൾ അമ്മച്ചി അച്ചായൻ്റെ കാലെ പിടിച്ച് സത്യം ചെയ്തു, അച്ചായനാണ് സത്യം, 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 ഇനി ഞാൻ സ്നാനപ്പെടുത്തില്ലെന്ന് പറഞ്ഞു. അച്ഛന് ഇല്ലയോ പൊക്കോളാൻ പറഞ്ഞു. അച്ഛന് സന്തോഷം. അവൾ പറഞ്ഞ അനുസരിച്ച് ഇനി അവൾ എന്ത് ചെയ്യത്തില്ല, സ്നാനപ്പെടുത്തില്ല. അപ്പച്ചൻ ഹാപ്പി, അമ്മച്ചി ഹാപ്പി, എവരിബഡി is happy. പക്ഷെ സത്യത്തിൽ ഈ സ്നാനത്തോട് എന്താ ഇത്ര പ്രശ്നം? സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ പിടി പോവും. അതാണ് സ്നാനം. സ്നാനപ്പെട്ട് കഴിഞ്ഞോ അവൻ്റെ പിടി പോവും. അതുകൊണ്ടാണ് സ്നാനത്തിന് സമയത്ത് വരുമ്പോൾ ഈ ടഗ് ഓഫ് വാർ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ ലൈഫിൽ ടഗ് ഓഫ് വാർ നടക്കുന്നത് എന്തിനാ? സ്നാനത്തിനാ. വേണോ വേണ്ട, നാട്ടുകാരെ എതിർക്കും, വീട്ടുകാരെ എതിർക്കും, ആ പ്രശ്നം ഈ പ്രശ്നം. എന്താ കാര്യം? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു സ്നാനം നടത്തി. അതൊരു അക്രൈസ്തവ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരു സഹോദരി. എനിക്ക് പോലും പേടിയായിരുന്നു ആ കുട്ടിയെ സ്നാനപ്പെടുത്തുക. ആരാ, എന്താ, എവിടാ ഒന്നും അറിയില്ല. ഓടിപ്പിടിച്ച് വന്നാ എനിക്ക് സ്നാനപ്പെടണം. പക്ഷെ സംസാരിച്ചപ്പോൾ മനസ്സിലായി she was serious. അവളൊരു ജോക്കിന് വന്നല്ലെന്ന് മനസ്സിലായി. She was bit serious. ഞാൻ അവൾക്ക് സ്നാനപ്പെടുത്തി. സ്നാനപ്പെട്ട് കഴിഞ്ഞ് കയറി വരുമ്പം ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ജീവപര്യന്തം എന്തായിട്ടിരിക്കണം? വിശ്വസ്തനായിരിക്കണം. എന്നാൽ കർത്താവ് നിനക്ക് എന്ത് തരും? ജീവകേട് തരും. അപ്പം വിശ്വസ്തനായിരിക്കാമോ? Be faithful until the time of your death എന്ന് ചോദിച്ചപ്പം തിരിച്ചു പറഞ്ഞത് വിശ്വസ്തയായിരിക്കാമെന്നല്ല, ഒറ്റ കരച്ചിലായിരുന്നു. ഒരു 10-20 മിനിറ്റെങ്കിലും ആ കുട്ടി കരഞ്ഞു. സ്വന്തം ഡ്രസ്സ് പോലും ഇല്ലാതെ അവൾ വരുന്നേ. എൻ്റെ വൈഫിൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് അവളെ സ്നാനക്കുളത്തിൽ ഇറക്കിയത്. തിരിച്ചു കയറിയപ്പോൾ, കാരണം വീട്ടിൽ പ്രൂവി അറിയില്ലേ. പക്ഷേ ആ കുട്ടി 10-20 മിനിറ്റോളം ആ സ്നാനക്കുളത്തിൽ നിന്ന് കരഞ്ഞു. എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ പിന്നെ അവളെ കണ്ടിട്ടില്ല. പക്ഷേ നിത്യത പുലരുമ്പോൾ ആ കുട്ടി കാണും, കാരണം അവൾ സീരിയസ് ആണ്. ഒരു കാര്യം മനസ്സിലാക്കണം, സ്നാനം യേശുവിൻ്റെ മരണത്തോട് ഐഡൻറ്റിഫൈ ചെയ്യുക മാത്രമല്ല, കർത്താവിൻ്റെ മരണത്തോട് ചേരുകയാണ്. പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി അതിൽ ജീവിക്കുന്ന അല്ല, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായി നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ എന്ത് ചെയ്തു? കുഴിച്ചിടപ്പെട്ടു. അതുകൊണ്ട് എൻ്റെ പൊന്നോമന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, യേശു ക്രിസ്തുവിനോട് ചേരും. സ്നാനത്തിനുള്ള പ്രായം എത്ര? What's the age to get baptized? What is the age to get baptized? സ്നാനത്തിനുള്ള പ്രായം ഇത്രയേ ഉള്ളൂ. വിശ്വസിക്കാനുള്ള പ്രായമാണ്. വിശ്വസിക്കാൻ 12 വയസ്സെന്നൊക്കെ സാറിന് പറയാറുണ്ട്. അത് യേശു കർത്താവിനെ ദേവാലയത്തിൽ വന്നൊരു പ്രായമൊക്കെ ആയിട്ട് പറഞ്ഞു. ഞാൻ 12 മുമ്പ് സ്നാനപ്പെട്ടായിരുന്നു. വിശ്വസിക്കാൻ പ്രായമായോ എന്ത് ചെയ്യാം? If you are serious, കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായി നാം അറിയണം നാം എന്തിനു മരിച്ചു? പാപത്തിന് മരിച്ചു. ഇനി പുറത്തു വന്നു, ഇനി ആർക്ക് വേണ്ടി ജീവിക്കണം? യേശുവിന് വേണ്ടി ജീവിക്കണം. നമ്മുടെ അവയവങ്ങളെ ഇനി ആർക്ക് സമർപ്പിക്കണം? പാപത്തിനല്ല, പിന്നെ ആർക്കാ? ദൈവത്തിന് സമർപ്പിക്കണം. അങ്ങനെയാണ് എഴുതിയിരിക്കുക. അവണം നിങ്ങളും, 11-ാം വാക്യം, പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ. കണ്ടോ, ക്രിസ്തുയേശുവിൽ എന്തിന് ജീവിക്കണം? ദൈവത്തിന് ജീവിക്കണം. അതാണ് സ്നാനം. മനസ്സിലാവുന്നുണ്ടോ എന്താണ് സ്നാനം? സ്നാനത്തെക്കുറിച്ചുള്ള ഏകദേശം ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായവർ ദൈവത്തിലൊന്ന് സ്തുതിച്ചേ. ആർക്കാണ് സ്നാനം? രക്ഷിക്കപ്പെട്ടവർക്കാ. യേശു കർത്താവിനെ രക്ഷകനെന്ന് സ്വീകരിച്ച് പാപത്തിന് ലോകത്തിന് മരിച്ചു എന്ന്. അപ്പം മരിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുകയല്ലേ? അത് നമ്മൾ അറിയണം. നമ്മളിപ്പോഴും ഇരിക്കുന്ന എന്തിലാ? പൂർണ്ണമായി രൂപാന്തരം പ്രാപിക്കാത്ത ശരീരത്തിലാണ്, വീണ ജഡത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് മരണം വരെ ഈ സ്ട്രഗിൾ കാണും. അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രവൃത്തി എണ്ണിക്കൊണ്ടേയിരിക്കണം. ഞാൻ എന്ത് ചെയ്തതാ? മരിച്ചതാ, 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 മരിച്ചതാ. ഒരച്ചായൻ, നമ്മുടെ കയ്യിലൊരു വിസയുണ്ട്. നമ്മുടെ രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ വിസ അടിച്ചിട്ടുണ്ട്. എങ്ങോട്ട് പോകാനാ? സ്വർഗത്തിലേക്ക് പോകാനാ ആണല്ലോ. വിസ ഉണ്ട്. ഉണ്ടോ? വിസ ഉണ്ടോ? വിസ ഉണ്ടേ.
ഉറപ്പല്ലേ? വിസായിക്ക് പോകാൻ വേണ്ടി വിസായും അമേരിക്കൻ വിസ കിട്ടിയ ഒരു അച്ചായൻ, ഒരു ചെറുപ്പക്കാരൻ, അവന് ഒത്തിരി നാൾ കൊതിച്ചിരുന്ന അമേരിക്കൻ വിസ കിട്ടി. മക്കൾക്ക് എവിടെ പോകാനാ ഇഷ്ടമാണോ? പോണോ? അമേരിക്കൻ വിസ കിട്ടി. അമേരിക്കൻ വിസയുമായിട്ട് പുള്ളി വന്ന് യാത്ര പറ, നാളെ പോവാ, നാളെ പോകാൻ വേണ്ടി പുള്ളി ടൗണിൽ വന്ന് നിന്നപ്പം പഴയ ഒരു ഇടപാടുകാരൻ, പ്രശ്നക്കാരനാ, അവനൊരു പ്രശ്നം, അവനിങ്ങനെ ഇവൻ നിൽക്കുന്ന കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അവൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു തട്ട് തട്ടി, എന്നടാ? തിരിച്ച് വന്ന് ഒരു തട്ടോട് തട്ടി, എന്നടാ വേറെ. ഇവൻ ഒറ്റ ഹിട്ടി അവൻ്റെ മൂക്കാൻ പട്ടയ്ക്ക് കൊടുക്കട്ടെ എന്ന് ഓർത്തു. കൈ എടുത്തപ്പോഴാണ് പാസ്പോർട്ടെ തട്ടിയത്. ഇവൻ ഒറ്റ ഇടിക്ക് താഴെ ഇട്ടാൽ അത് കേസാവും. നാളെ എന്ത് ചെയ്യാനൊക്കത്തില്ല, പോകാനൊക്കത്തില്ല, പോകാനൊക്കത്തില്ല. പോവോ? ഇല്ല. അവസാനം അവൻ സമ്മതിച്ചു. സമാധാനിച്ചത് ഇങ്ങനെയാണ്, നീ നാളെയും മുണ്ടും കയറ്റി കുത്തി ടൗണിൽ കാണും, ഞാൻ നാളെ എവിടെ പോവും, ഇതുവഴി പോവും. നടന്നൊരു കാര്യമാണ്. എന്നെ ഒരു ചെറുക്കൻ വിളിച്ചു. ഞാൻ ദൂരെ നിൽക്കുക, എന്നാ അവനെ ഞാൻ കൊല്ലും ഞാൻ. ഇപ്പം നല്ല മുട്ടൻ ചെറുക്കനോ, ഭയങ്കര ആരോഗ്യമോ, ഒരു 6.5 അടി പൊക്കമുണ്ട്. ഇന്നാരെന്നെ ചീത്ത വിളിച്ചു. ഞാൻ ഇപ്പം ഞാൻ പോവാം. അവൻ വലിയ ആളാണ്, എന്നെ അടിക്കും, പക്ഷേ ഞാൻ അടിക്കാൻ വിടത്തില്ല. ഞാൻ ചോദിച്ചു എന്തോ ചെയ്യും? അവനെ ഞാൻ ഇങ്ങനെ അങ്ങ് ഞെക്കും, എന്നിട്ട് ഞാൻ പതുക്കെ അങ്ങ് നടക്കാൻ പോവാ. ഇവനെ ഞെക്കി അവൻ ഒതുങ്ങിപ്പോവും, അതിനുള്ള ആരോഗ്യമുണ്ട് അവന്. ഞാൻ ഇവനെ കൊണ്ടങ്ങ് പോവാ, അങ്ങ് നടക്കാൻ പോവാ 1 കിലോമീറ്റർ. ഇവൻ വേണം നടക്കാനുള്ള ആരോഗ്യമുണ്ട്, അവന് അത്രയേ ഉള്ളൂ, അവൻ്റെ കൈക്കകത്ത് ഒതുങ്ങാനുള്ളതേ ഉള്ളൂ. ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് പറഞ്ഞു, മോനേടാ ഒറ്റ കാര്യം, നീ ഇപ്പം മിണ്ടായിരുന്ന അടുത്ത 2 മാസത്തിനകത്ത് നീ വെളിക്കൂടെ പോവും. നീ അവധിക്ക് വരുമ്പോഴും ഇവനിവിടെ കാണും. ഇപ്പോഴും അവനെ ഇടയ്ക്ക് അവധിക്ക് വരുമ്പോൾ ഇവനിവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും പ്രതികരിക്കാത്ത ഒറ്റ കാര്യത്തിലാണ്. നമ്മുടെ കയ്യിൽ എന്തോ പോകരുത്, വിസ പോകരുത്. വിസ ഉണ്ടേ, ഭർത്താവ് വഴക്കുണ്ടാക്കിയാലും എന്തോ കളയരുത്, വിസ കളയരുത്. അമ്മായിമ്മ നാട്ടിൽ നിന്ന് എന്തെങ്കിലും പറയുമ്പോഴും ഞാൻ കാണിക്കാമെന്ന് പറയരുത്. എന്താ കാര്യം? എന്തോ പോവും, വിസ പോവും. സഭയിലൊരു പ്രശ്നം ഉണ്ടായി മിണ്ടാതെ പൊക്കോണം. എന്താ കളയരുത്? വിസ കളയരുത്. അടുത്തിരിക്കുന്ന ആളുടെ മുഖത്ത് നോക്കിയൊന്ന് പറഞ്ഞേ, വിസ ഉള്ളത് വെറുതെ കളയരുതെന്ന് പറ. അത് വെറും വിസ അല്ല, വലിയ വിസയാ. ഈ വിസ ദൈവത്തെ ഓർത്ത് കളയരുത്. കേസായാൽ പാനൊക്കുവോ? ഇല്ല. വിസ കളയരുത്. ബാക്കി എന്തോ പോയാലും ഈ വിസ എന്ത് ചെയ്യരുത്? കളയരുത്. നമ്മുടെ വിസ കയ്യിലിരിക്കുകയല്ലേ, അതുകൊണ്ട് നമ്മൾ എണ്ണിക്കൊണ്ടേയിരിക്കണം. എന്താ ഞാൻ എന്ത് ചെയ്തവനാ?
എന്ത് ചെയ്തവനാ? മരിച്ചവനാ. ഞാനിതൊക്കെ പറയുമ്പോൾ നമ്മുടെ മുമ്പിലെല്ലാം പ്രലോഭനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരും. പക്ഷേ എണ്ണിക്കൊണ്ടേയിരിക്കണം, ഞാൻ എന്ത് ചെയ്തവനാ? മരിച്ചവനാ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഞാൻ എന്ത് ചെയ്തവനാ? മരിച്ചവനാ. ഞാൻ ആ സത്യമായിട്ടാ ചെറുപ്പക്കാരോട് പറഞ്ഞു, ഇന്ന് നീ മിണ്ടിയാ നീ ജീവിതത്തിൽ പോത്തില്ല, നിൻ്റെ ടെസ്റ്റാ ഈ വിഷയത്തിൽ നീ മിണ്ട. അതോ എന്നോ വർത്താനവും പറഞ്ഞെന്നറിയാം, നനച്ചാ കുളിച്ചാ തീരാത്ത വർത്താനോ മറ്റോ പറഞ്ഞ്, തല്ലല്ല അവനെ ചവിട്ടി താക്കാൻ തോന്നും, അത്ര വർത്താനം പറഞ്ഞേ. പക്ഷേ ഞാൻ പറഞ്ഞു, നീ മിണ്ടാതിരുന്നാൽ നീ അടുത്ത രണ്ട് മാസത്തിനകത്ത് കൊച്ചൻ കയറിപ്പോയി. വേറൊരു വിഷയം ഇതുപോലെ ഉണ്ടായി. അവന് ഒരു കുഞ്ഞിന് കത്രമേശ എടുക്കണം. അവനൊരു ചെറുക്കൻ അവനോട് അങ്ങ് പിണക്കാ. ഞാൻ അവൻ്റെ പുറകെ നടന്നു, എടാ മിണ്ടടാ, മിണ്ട് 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 മിണ്ട്. അവന് ക്ഷമ ചോദിക്കണം. എന്നെ ചത്തുപോയാലും സ്വർഗത്തിൽ പോയില്ലെങ്കിലും അവനോട് ഞാൻ മിണ്ടത്തില്ല. അപ്പോൾ ഇവന് കത്രമേശ എടുക്കണ്ടേ? ഞാൻ പറഞ്ഞു, ഇന്ന് നീ ആ വിഷയം വിടാമെങ്കിൽ നിനക്കൊരു വഴി തുറക്കും. എനിക്കങ്ങനെ വഴി തുറക്കുകയും വേണ്ട, വിസ വിടുകയും വേണ്ട. ഇവന് കത്രമേശ എടുക്കണ്ടേ? ഞാനെന്തോ ചെയ്യും? എനിക്കങ്ങ് സങ്കടവും ദേഷ്യവും ദണ്ണവും എല്ലാം കൂടെ വന്നു. ഞാൻ പറഞ്ഞു, മോനെ വീഡിയോ ഓണാക്കാൻ പറഞ്ഞു. വീഡിയോ ഓണാക്കിയിട്ട് വേറെ സ്ഥലത്താണ് എന്ത് ചെയ്താൽ ഇവനെ അയ്യുന്നില്ല മറ്റവൻ. അവന് അങ്ങനെ വഴി തുറക്കണ്ട, ഇവനോട് മിണ്ടിട്ട് എനിക്ക് വഴി തുറക്കണ്ട. ഞാൻ പറഞ്ഞു, നീ അവനോട് ക്ഷമ പറഞ്ഞേക്കാൻ പറഞ്ഞു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് വിട്ടുതരാം. ഞാൻ ഇച്ചിരി വെള്ളം എടുത്തിട്ട് കൈ നീട്ടാൻ പറഞ്ഞു. കൈ കഴിയിട്ട് പറഞ്ഞു, നീ പോയി കത്രമേശ എടുത്തു, ഈ രക്തത്തിൽ നീ ഒഴിഞ്ഞെന്ന് പറഞ്ഞു. അവൻ കത്രമേശ എടുത്തു. മറ്റവൻ ഇപ്പോഴും അതുവഴി നടപ്പുണ്ട്, ഇപ്പോഴും വഴി തുറന്നിട്ടില്ല. ഇതെല്ലാം പരമാർത്ഥങ്ങളായ കാര്യം. നമ്മൾ തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മളെപ്പോഴും ഓർക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്, ദൈവത്തിന് ചില കണ്ടീഷൻസ് ഉണ്ട്. നാം എന്ത് ചെയ്തവരാ? മരിച്ചവരാന്ന് എണ്ണണം. മരിച്ചവരാ. അടുത്തിരിക്കുന്ന ആളെ മുഖത്ത് നോക്കിയെന്നാ പറയാ, ചത്താന്ന് പറ, ചത്താന്ന് പറ, പറ, പേടി ധൈര്യമായിട്ട് പറഞ്ഞു, ചത്ത, ഞാൻ ചത്ത, ഇനി എന്നെ പേടിക്ക്, ഞാൻ ചത്താണ് പറയണം. നമ്മൾ ചത്താണ്, ചത്തു, ഡൈഡ്, ചത്തു. ഭർത്താവ് നാളെ എന്തെങ്കിലുമൊക്കെ വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഓർത്തോണം, എന്ത് ചെയ്തു? ചത്തു, ചത്തു അല്ലേ? നമ്മളെല്ലാം മനുഷ്യരല്ലേ? എന്തെങ്കിലുമൊക്കെ ചീത്ത വിളിക്കാൻ തോന്നുമ്പോൾ ഓർത്തോണം, എന്ത് ചെയ്തതാ? ചത്തു. പാപം കാണാൻ മനുഷ്യൻ പ്രേരിപ്പിക്കുമ്പോൾ ഓർക്കണം, എന്ത് ചെയ്തു? ചത്തു. ഞാൻ പാപത്തിന് മരിച്ചു, പക്ഷേ ഇനി ഞാൻ ജീവിക്കണം. ആർക്ക്? ക്രിസ്തുയേശുവിൽ ദൈവത്തിന് എന്ന് പറഞ്ഞേ, ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കണം. You are going to live for Christ. ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കണം.